എൻ്റെ പേര് ഗീതു. ഞാൻ ആലപ്പുഴ പാതിരപ്പള്ളി പടിഞ്ഞാറ് വശം വ്യാസപുരത്തുനിന്ന് വരുന്നതാണ്. എൻ്റെ അച്ഛനാണിത്. ഞാൻ 2018 ഏപ്രിൽ മാസം 25-ാം തീയതി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തതായിരുന്നു. എനിക്ക് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മൂലം, അദ്ദേഹത്തിൻ്റെ ഒരിത് മൂലം എനിക്കത് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരിത് വന്ന്. പക്ഷെ എന്നിട്ടും ഞാൻ മാതാവിനെ കൈവിട്ടില്ല. മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതെനിക്ക് വിശ്വാസമുണ്ട്. ഇതെൻ്റെ അച്ഛന് ഈ കഴിഞ്ഞ മാസം കർക്കിടക മാസത്തിൽ മുമ്പായിട്ട് ഒരു ശ്വാസം മുട്ടലും പനിയുമായിട്ട് വന്നായിരുന്നു. അച്ഛന് ശ്വാസം എടുക്കാൻ മേലാത്ത അവസ്ഥയായി കൂടുതലായി. ഞങ്ങൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. അവിടുന്ന് ഒരു 15 ദിവസം അവരവിടെ കിടത്തി എല്ലാം സുഖമാകിച്ചു വീട്ടിൽ കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോൾ അച്ഛന് കാലുവേദന തുടങ്ങി. സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു അച്ഛനത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദന. അച്ഛൻ്റെ വേദന എനിക്ക് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ ഞങ്ങൾക്ക് എല്ലാവർക്കും. അതുപോലെ വേദനയായിരുന്നു അച്ഛന്. അച്ഛനാ കാലിട്ടടിക്കുമായിരുന്നു. എന്താണെന്ന് ഇത് നമുക്ക് ഇതുവരെ നമുക്കറിയത്തില്ല രോഗം എന്താണെന്നുള്ളത്. പക്ഷേ വീണ്ടും ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി, വണ്ടാനത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം, ഇതെന്താണെന്നുള്ളത് നോക്കാമെന്ന് പറഞ്ഞു. അവർ 10-ാം തീയതി സ്കാനിങ്ങിനുള്ള സമയം കുറിച്ച് വന്നു. കുറിച്ച് വന്നിട്ട് അവർ പറഞ്ഞു പൊക്കോ, സ്കാനിങ് സമയമാകുമ്പോൾ വന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാഴ്ച നീണ്ടു നിൽക്കുക. സ്കാനിങ്ങിന് ഡേറ്റ് ഇട്ടിട്ട് 10-ാം തീയതി എന്ന് പറഞ്ഞു പിന്നെ നീണ്ടു പോകും. അച്ഛന് നിൽക്കാൻ പറ്റുന്നില്ല, അച്ഛന് അത്ര വേദനയാണ് അച്ഛന്. വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകും, ചികിത്സിക്കും, അച്ഛന് ഇഞ്ചക്ഷൻ എടുക്കും, വീട്ടിൽ കൊണ്ടുവരും, വേദന കൂടും. ഞാനൊരു ചെറിയ പ്രൈവറ്റ് ഇതിൽ വർക്ക് ചെയ്യുവാണ്. ഞാനൊരു 7:30 ആകുമ്പോഴേ വീട്ടിൽ വരത്തുള്ളൂ. രാവിലെ 9 മണിക്ക് ഞാൻ പോകും. എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ, എൻ്റെ ഭർത്താവും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആങ്ങളെയുണ്ട്, അവർ വേറെയാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ചെറിയ കുടുംബമാണ്. ഞാൻ റെൻറ്റിനാണ് താമസിക്കുന്നത്. പക്ഷേ ഞാൻ എന്നിട്ട് ആ ജോലിയും കഴിഞ്ഞ് വന്ന് അച്ഛനെ കൊണ്ടുപോവുക ഹോസ്പിറ്റലിലേക്ക്. അച്ഛൻ്റെ വേദന കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്ത് വീട്ടിൽ കൊണ്ടുവരും, വീണ്ടും വേദന കൂടും. നമുക്കത് പറ്റാൻ പറ്റാത്ത അവസ്ഥയായപ്പം വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് 10-ാം തീയതി കഴിഞ്ഞ് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, വണ്ടാനത്തില്ലെങ്കിൽ നിങ്ങൾ എറണാകുളം ഹോസ്പിറ്റലിലോ ഇല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലോ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയി. കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇതെല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, എല്ലാം ചേച്ചിക്ക് അറിയാമല്ലോ, കൂടുതൽ ഇനി പറയാനൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അവിടെ വീണ്ടും MR പെട്ടെന്ന് ഒരു എമർജൻസി സ്കാനിങ് എഴുതി തന്നു. അതവർ ചെയ്തിട്ട് പറഞ്ഞു, എല്ലാം അറിയാമല്ലോ, ഇനി ഒന്നും ഞങ്ങൾ പറയാനില്ല, ഇതാണ് അവസ്ഥ. ഞരമ്പിൽ ബ്ലഡിൻ്റെ അതായത് ബ്ലഡ് ഓട്ടം വരുന്നില്ല, കോട്ടായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ തന്നെ ആ പ്രവർത്തന പൾസില്ല, കാലിൽ പൾസ് പ്രവർത്തനമില്ല, ആളിന് നടക്കുമെന്നൊന്നും അറിയത്തില്ല. ആൾ കാല് പഴുത്തു, ആ ബ്ലഡ് കിടന്ന് കാല് പഴുത്തു പോയി. ഇനി അത് എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞ്, നിങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവരെയൊക്കെ നിങ്ങൾ അറേഞ്ച് ചെയ്യ്, ഞങ്ങൾ അതിനുള്ള ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് ആലപ്പുഴയും കോട്ടയമായിട്ട് ഞങ്ങൾക്ക് എത്ര ദൂരമുണ്ട്, പോകി വരാനും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട് നമുക്ക്. പക്ഷേ എന്താണെന്നറിയത്തില്ല. അവരോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വരികയാണ്, ഞങ്ങൾ അവിടുന്ന് അവർ പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടതാണ്. അപ്പോൾ ഞങ്ങൾക്കിനി ഇവിടുന്ന് ആരുമില്ല ഞങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങളുടെ ഇതുണ്ട്, നിങ്ങൾ ആ രജിസ്റ്റർ ബുക്കിൽ നോക്കിയിട്ട് ആ ഡൊണേറ്റ് ചെയ്ത പേര് വിളിച്ച് 4 പേരെ നിങ്ങൾ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. അറേഞ്ച് ചെയ്തു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നു, പൊക്കോ, എല്ലാം ഇതാവുമ്പോഴത്തേക്കും വിളിക്കാം എന്ന് പറഞ്ഞ് അവർ വിട്ടു. അപ്പോൾ ഓണസമയമായി. ഓണസമയമായപ്പോഴത്തേക്കും വീട്ടിൽ കൊണ്ടുവന്ന ഡോക്ടർമാരെയൊക്കെ തിരക്കിലുമായി. വീട്ടിൽ കൊണ്ടുവന്നിട്ട് അച്ഛന് വേദന കുറയുന്നില്ല, ഭയങ്കര ഇത്, കാല് കറുത്തു പോകുന്നു, കാലിൻ്റെ പത്തിയുടെ ഭാഗവും വിരലുകളെല്ലാം വേദന കൊണ്ട് വയ്യ. ഞങ്ങൾക്കിത് കണ്ടു നിൽക്കാനും പറ്റുന്നില്ല. അവിടുന്ന് അമ്മ ചതയത്തിൻ്റെ അന്ന് അമ്മ ഡോക്ടറെ കോട്ടയത്തോട്ട് കൊണ്ടുപോയി. കോട്ടയത്ത് ചെന്നപ്പോൾ അച്ഛനില്ലാതെയാണ് പോയത്. അച്ഛനില്ലാതെ ചെന്നപ്പോൾ ഡോക്ടർ ചോദിക്കുക, അങ്ങനെ ഒരാളിവിടെ ഉണ്ടോ, അങ്ങനെ ഒരാളിവിടെ കിടന്നോ എന്നുള്ളൊരു, അവർക്ക് റിസൾട്ട് ഒന്നുമില്ല. കാരണം അവർ പറയുന്നത് ആള് വ്യാഴാഴ്ചയാണ് അച്ഛനെ അഡ്മിറ്റ് ചെയ്യുന്നത്, ആ ഡോക്ടർമാരെ നമുക്ക് അറിയത്തുള്ളൂ, തിങ്കളാഴ്ച കൊണ്ടുവന്ന ഡോക്ടർമാർക്ക് എന്തറിയാം, ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് രോഗിയെ കൊണ്ടുവരാൻ പറഞ്ഞു. രോഗിയെ വിളിച്ചുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ 3000 രൂപ ആംബുലൻസ് കൊടുക്കണം. ഇവിടുന്ന് ഞങ്ങൾ 3000 രൂപ കടം മേടിച്ച് ഞങ്ങൾ പോയി. അമ്മയാണ് കൊണ്ടുപോയത്. എനിക്ക് ജോലി സ്ഥലത്ത് ലീവ് പോലും കിട്ടുന്നില്ല, നമ്മളതിൻ്റെ ഒരു വരുമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ എന്നിട്ട് എൻ്റെ അമ്മ കൊണ്ടുപോയി, എൻ്റെ അച്ഛനെ കൊണ്ടുപോയിട്ട് അപ്പോൾ അവിടെ ഡോക്ടർമാർ, ആ രോഗിയെ ഡോക്ടർമാരൊന്നുമില്ല. അവർ പറയുന്നത്, അവർ വിളിച്ച് ചോദിച്ചു, ഇന്ന പോലെ രോഗി വന്നിട്ടുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചു. കാല് മൊത്തം ഇത്രയായി പോയി, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു, ആ ഭാഗം മൊത്തം, ആ തൊലി മൊത്തം മുറിച്ച് കളയാൻ പറഞ്ഞു. ഒരു വിരൽ മുറിച്ച് കളഞ്ഞു, ആ തൊലിയും മുറിച്ച് കളഞ്ഞു, മാംസം വരുന്ന അളവൊക്കെ അത് മുറിച്ച് കളഞ്ഞു. രാത്രി 2:45 2 മണിയായപ്പോൾ എൻ്റെ അമ്മയും എൻ്റെ അച്ഛനെയും കൂടെ വണ്ടാനത്തോട്ട് ജില്ലയിലോട്ട് പറഞ്ഞു വിട്ടു, പൊക്കോ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അവിടുന്ന് അതുങ്ങൾ 2 മണിയായപ്പോൾ അവിടുന്ന് പുറപ്പെട്ടു. ഇവിടെ വന്ന് ജില്ലയിൽ വന്നപ്പോഴത്തേക്കും അവർ രാവിലെ തന്നെ 8 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ എത്തി, ആലപ്പുഴയിലെത്തി, അവരെന്നെ ഞങ്ങൾ പറഞ്ഞു വിട്ടു, ഇനി ഒന്നും ചെയ്യണ്ട, അവർ ഇത്രയേ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതെന്ത് ചെയ്യും, ഇതിങ്ങനായ അച്ഛന് വേദനയെ സഹിക്കാൻ പറ്റുന്നില്ല, ഇവരെന്താണിങ്ങനെ, അതൊന്നും അറിയത്തില്ല. അവരിനി ഇവർ പറയുന്നത് ഇനിയും വണ്ടാനത്തോട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ വണ്ടാനത്തോട്ട് പോയി. വണ്ടാനത്ത് ചെന്നപ്പോൾ അവർ പറയുന്നത് ഈ ഒന്ന് ഇനിയിപ്പോൾ 5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കോട്ടയത്തോട്ട് കൊണ്ടുപോകണ്ടേ, അത് കാരണം നിങ്ങൾ വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞ് വീട്ടിലോട്ട് കൊണ്ടുപോയി. വീട്ടിൽ പോയി കഴിഞ്ഞപ്പം പിറ്റേ ദിവസം അവർ പറഞ്ഞ് ഡ്രസ്സ് ചെയ്യാനായിട്ട് ഈ മുറിച്ച ഭാഗങ്ങളും ഈ വിരലും മുറിച്ച ഭാഗങ്ങളും ഡ്രസ്സ് ചെയ്യണം, ഇൻഫെക്ഷൻ ആകുന്നുണ്ട്, അതുകൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിങ്ങൾ കൊണ്ടുപോകണം, ഡെയിലി അത് ഡ്രസ്സ് ചെയ്യണം, മരുന്നുകൾ വെക്കണമെന്ന് പറഞ്ഞു. അത് എൻ്റെ അമ്മ കൊണ്ട് ചെട്ടിക്കാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഡോക്ടർ വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഈ പേഷ്യൻറ്റിനെ ഇത്രയും വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചോദിച്ച് വഴക്ക് പറഞ്ഞു. അച്ഛനെ കൊണ്ടുപോയി 3 ദിവസം അവിടെ പിടിച്ച് കിടത്തി ഡ്രസ്സിങ് കാര്യങ്ങളും ചെയ്തപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, സർജറി ഡോക്ടർ, ഇവിടെ സർജറി ഇല്ല, ഡോക്ടർമാരില്ല, ഇനി വണ്ടാനത്തോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളെ ഓൾറെഡി നമ്മളെ കോട്ടയംകാർ കൈയൊഴിഞ്ഞ് കഴിഞ്ഞു, ഇനി അവർക്കൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ വണ്ടാനത്തോട്ടേ ഉള്ളൂ, വീട്ടിൽ പോലും കയറുന്നില്ല. ഞങ്ങൾ കർക്കിടകത്തിന് മുമ്പ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക ഞങ്ങൾ, ഇതെന്തെന്നില്ലാത്ത ഓട്ടമായിരുന്നു ഞങ്ങൾക്ക്. ലാസ്റ്റ് അവിടുന്ന് നിങ്ങൾ വീട്ടിൽ പോലും കയറാതെ ഡ്രസ്സ് പോലും എടുക്കാതെ അവിടുന്ന് തന്നെ ചെട്ടിക്കാടുന്ന് തന്നെ നേരെ വണ്ടാനത്തോട്ട് പോയി. വണ്ടാനത്ത് ചെന്ന് അവിടെ പിടിച്ച് കിടത്തിയിട്ട് എല്ലാം വീണ്ടും ഒന്നൊന്നേം തുടങ്ങി, എല്ലാ ടെസ്റ്റുകളും വീണ്ടും തുടങ്ങി, ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, തുടയുടെ മേളിൽ നിന്ന് താഴത്തോട്ട് മുറിക്കണം, ഇനി അതേ ഉള്ളൂ നമുക്ക്, അതാണ് ചെയ്യാൻ പറ്റുന്നത്, കാല് മോശമായി തുടങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും ഇനി വേറെ ഒന്നും ചെയ്യാനില്ലടോ അമ്മച്ചി, ഇതുപോലെ ഇതാണ് ചെയ്യേണ്ടതെന്ന് പറയും. എന്നെ വിളിച്ച് കാര്യം പറഞ്ഞു. അമ്മ പറഞ്ഞു, അച്ഛനെ കാല് മുറിച്ച് കളയണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് വിഷമമുണ്ട്, പക്ഷേ അമ്മ ആ വിഷമങ്ങളൊക്കെ എല്ലാം കടിച്ചമർത്തിയിട്ട് എന്നോട് കാര്യം പറഞ്ഞു. പക്ഷെ ഞാൻ 2018 ആ ഉടമ്പടി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആ ഉടമ്പടി ആ പുസ്തകം, നമ്മുടെ പ്രാർത്ഥനാ പുസ്തകം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാനൊരു ദിവസം എനിക്ക് ജോലി, ഞാൻ പറഞ്ഞില്ലേ, ജോലിയായിട്ട് സംബന്ധമായിട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല, ഞായറാഴ്ച മാത്രമേ എനിക്ക് ലീവുള്ളൂ, അല്ലാത്ത സമയങ്ങളൊന്നും ലീവില്ല. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഞാൻ ചെന്നു. ഒരു ദിവസം ഞായറാഴ്ച ചെന്നിട്ട് ഈ പ്രാർത്ഥനാ പുസ്തകം എൻ്റെ അച്ഛൻ്റെ കാലിൽ വെച്ച് ഞാൻ ഒരു ലോക്കറ്റും അമ്മയുടെ ലോക്കറ്റും കൊടുത്തു. അച്ഛൻ്റെ ഷർട്ടിൻ്റെ പേരിൽ പിന്നെ ഞാൻ ഇത് തൂക്കിയിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛനൊരു കാലിലൊരു ഇത് വരത്തില്ല, ഇനി അത് മുറിക്കേണ്ടി വരത്തില്ല അച്ഛാന്ന് പറഞ്ഞു. പക്ഷെ അച്ഛനും അമ്മയും അപ്പോഴും പറഞ്ഞ്, ഇല്ല മോളെ, ഇത് ഡോക്ടർമാർ വിധി എഴുതി കഴിഞ്ഞു, ഇനിയൊന്നും ചെയ്യാനില്ല നമുക്ക്, അതാണ് അത് പറയുന്നത്. അവരെ ഞാൻ പറഞ്ഞു, ദൈവത്തിന് നടക്കാത്ത ഒരു കാര്യവും മനുഷ്യയിലും ഭൂലോകത്തില്ല അച്ഛാ, അത് സാധിക്കത്തില്ല, കാലുകൾ മുറിച്ച് കളയേണ്ടി വരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അടിയുറച്ച് ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അവിടെയുള്ള പേഷ്യൻസിൻ്റെ എല്ലാ കൂടെ ഇരിക്കുന്നവരെല്ലാവരും എന്നെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കിയില്ല. എൻ്റെ അച്ഛൻ്റെ കാലിൽ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പറയുന്നു, തൊട വഴിക്ക് മുറിക്കണ്ട, പത്തി വരെ മുറിച്ചാൽ മതി എന്ന് പറഞ്ഞു. പത്തി വരെ ആക്കി തന്നു എൻ്റെ അമ്മ എനിക്കതിൽ വിശ്വാസമുണ്ട്. ഞാനതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. 2018 എടുത്ത ഉടമ്പടിയാണ്, അതുകൂടെ ഓർക്കണം. 2018 എടുത്ത ഉടമ്പടിയാണ് ഞാൻ ഇപ്പോഴാണ് ഞാൻ വന്ന് പുതുക്കിയത്. എന്നിട്ട് ഞാനത് വെച്ച് എൻ്റെ അച്ഛനോട് പറഞ്ഞു, ഇത് അച്ഛൻ കയ്യിൽ വെച്ചോണം, ഇത് പ്രാർത്ഥിച്ചോണം, അച്ഛൻ അറിയാവുന്ന പോലെ അച്ഛൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാനത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാനിങ്ങ് പോന്നു. പോന്നു കഴിഞ്ഞ് ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ദിവസം കഴിഞ്ഞ് ഇത് പത്തി വരെ ആക്കി തന്ന മാതാവ് എന്നോടിങ്ങനെ വിളിച്ച എൻ്റെ അമ്മയും അച്ഛനും പറഞ്ഞു, ഇന്ന പോലെ പത്തി വരെ ആക്കി തന്ന മോളെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇനി അത് നടക്കത്തില്ല അമ്മ, അത് നടത്തിക്കത്തില്ല, നോക്കിക്കോളാൻ പറഞ്ഞു. പക്ഷേ അച്ഛനും അമ്മയും ഒരേ ഇതിൽ തന്നെ ഡോക്ടർമാർ പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ എൻ്റെ പ്രാർത്ഥനയെ മുറുകെ പിടിച്ചുകൊണ്ട് എന്നിട്ട് വീണ്ടും അത് പത്തി വരെ ഇതാക്കി തന്നെ വീണ്ടും ഞാൻ പ്രാർത്ഥന മുഴുകി. വീണ്ടും അതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം ബുധനാഴ്ച ഡോക്ടർ ഫിക്സ് ചെയ്തു ഓപ്പറേഷൻ, പത്തി മുറിച്ച് കളയാനായിട്ട് ഡേറ്റ് ഇട്ടു എന്ന് പറഞ്ഞു. ചൊവ്വാഴ്ച ബ്ലഡ് ടെസ്റ്റിംഗ് റീടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞു, ഓപ്പറേഷൻസ് എല്ലാം ഫിക്സായി. അതിൻ്റെ മെഷീനെല്ലാം വെളിയിൽ നിന്ന് വരുത്തിച്ചു. 1500 രൂപയാണ് ആ മെഷീൻ്റെ വില. അത് വെളിയിൽ നിന്ന് വരുത്തിച്ചു. കാലിനെല്ലാം ടെസ്റ്റ് എല്ലാം നടത്തിയിട്ട് ഡോക്ടർ എല്ലാം ബുധനാഴ്ച ചെയ്യണം. ബുധനാഴ്ച രാവിലെ ഒരു 7:30 ആയപ്പോൾ എൻ്റെ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, മോളെ, ആ ഡോക്ടർ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു കാര്യം, ഓപ്പറേഷൻ്റെ കാര്യങ്ങളേ പറയുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ അമ്മ അവിടെ പ്രവർത്തിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ അടുക്കളയിൽ നിന്ന് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാനാണ്. ഞാൻ അന്നേരം ഞാനത് എന്താണ് എനിക്ക് എന്തെന്നറിയാത്ത ഒരു സങ്കടം, ഞാൻ സന്തോഷം, ഞാനത് കൈകൊട്ടി ആനന്ദം. എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും എന്നെ കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക, അമ്മ എന്തേ കാണിക്കുന്നതെന്ന്. ഞാൻ കൈകൊട്ടി, എനിക്ക് എന്തെന്നില്ലാത്ത ഞാൻ ആഹ്ലാദിച്ച് ഒച്ചത്തിൽ ഞാൻ കൈകൊട്ടി. അത് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ ഈ തൈലങ്ങളെല്ലാം പുരട്ടി. ഇപ്പം എല്ലാ തൈലങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, വീണ്ടും ഉടമ്പടി എടുത്തു. ഞാൻ പുതുക്കിയതിന് ശേഷം അച്ഛനെ ഞാനിപ്പം വൈകുന്നേരം വൈകുന്നേരം വന്ന് അച്ഛൻ്റെ കാലുകളൊക്കെ ആ ഉടമ്പടി തൈലവും ആ ഉപ്പും അച്ഛന് നാവിൽ ഞാൻ കുരിശ് വരച്ച് കൊടുത്തു. ഇപ്പം അച്ഛനെ മാംസങ്ങൾ എല്ലാം വെളിയിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം മാംസം കൂടിത്തുടങ്ങി. അമ്മയുടെ പ്രവർത്തനം, അമ്മയും തിരുകുമാരനും എൻ്റെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ നന്ദി പൂർവ്വം സ്മരിക്കുന്നു. ഇനിയുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മയും തിരുകുമാരനും നടത്തിത്തരുമെന്നുള്ള വിശ്വാസപൂർവ്വം ഞാൻ മുന്നോട്ട് പോകുമെന്ന് ഞാൻ ഈ സഭയിൽ നിന്നും പറയുന്നു കൊള്ളുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്ഭുതങ്ങളെ അവകാശമാക്കുന്ന ഉടമ്പടി ഒരു ആത്മീയ സ്വകാര്യ ബന്ധമാണ്. ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായം 10-ാം തിരുവചനമാണ്. അക്രൈസ്തവരായ ഈ മക്കൾ ഇവിടെ വന്ന് ഇത്രയേറെ തീക്ഷ്ണതയോടെ തങ്ങൾക്ക് പരിശുദ്ധ അമ്മയിലൂടെ മാത്രം ഈശോ നൽകിയ സൗഖ്യമാണിത് എന്ന രീതിയിലാണ് നമ്മോടിപ്പോൾ അനുഭവസാക്ഷ്യം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ അച്ഛൻ്റെ കാല് മുറിച്ചു കളയണമെന്ന് ആദ്യം പറയുന്നു, പിന്നീട് കാൽപാദം മുറിച്ചു കളയണമെന്ന് പറയുന്നു. എന്നാൽ ഇതൊന്നും സംഭവിക്കാതെ ഒത്തിരിയേറെ വിഷമഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. എന്നാൽ മുറിച്ചു കളയണമെന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ മകൻ സ്വന്തം കാലിൽ ഇവിടെ നടന്നു വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മയാണ്, പരിശുദ്ധ അമ്മയാണ്, ജീവിക്കുന്ന സത്യദൈവമായ യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയത് എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്കാണ് ഈ കുടുംബം കടന്നു വന്നിരിക്കുക. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കുമെന്ന്. നാം അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വ്യത്യസ്തമായ അനുഭവ സാക്ഷ്യങ്ങളാണ് ഈ തിരുവൾത്താരയിൽ പറയുന്നത്. അപ്പോൾ ഈ അക്രൈസ്തവരായ ഈ മക്കൾക്ക് ഇവർക്ക് കൂടുതലൊന്നും അറിയില്ല. ഉടമ്പടി എടുത്തപ്പോൾ ഉള്ള ഒരു പ്രാർത്ഥന പുസ്തകം, ആ പ്രാർത്ഥന മാത്രമേ കയ്യിലുള്ളൂ. ഉടമ്പടി കാശുരൂപവും, ഉടമ്പടി കാശുരൂപം അച്ഛൻ്റെ പോക്കറ്റിൽ നിക്ഷേപിച്ച് വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചു. ഉടമ്പടി പുസ്തകം അതാണ് അമ്മയുടെ ഫോട്ടോയായിട്ട് ഈ മകളുടെ കയ്യിലുള്ളത്. അത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക് മാത്രമേ തൻ്റെ അച്ഛനെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ബോധ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഡോക്ടേഴ്സ് പറഞ്ഞതല്ല, എൻ്റെ ഈശോയും എൻ്റെ അമ്മയും ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കും എന്നുള്ള ആ ഉത്തമ ബോധ്യം, അതിൽ ഈശോ ആനന്ദിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ഇങ്ങനെ നമ്മുടെ മനസ്സും മനോഭാവവും അറിയുന്ന ഈശോ, നമ്മുടെ ഉള്ളറിയുന്ന ഈശോ എങ്ങനെയാണ് നമ്മുടെ കാര്യത്തിൽ ഇടപെടുക, നമ്മുടെ കുടുംബത്തിൽ ഇടപെടുക? നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ദൈവം നൽകിയ കൃപകൾക്ക്, അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.